അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. എൻ്റെ വീട്ടിലേക്ക് ഒരു മഹാനായ അതിഥി വന്നിരിക്കുകയാണ്. കൈ പിടിച്ച് നിൽക്കണ്. സംഭവം ആരാന്നറിയോ? പലതവണ നാഷണൽ ചാമ്പ്യൻഷിപ്പ് ആംഡ് റെസ്ലിംഗിൽ പലതവണ നാഷണൽ ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ളതും വേൾഡ് ആംഡ് റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയും ചെയ്ത പോൾദാസ് കിഴക്കേ പീടിക എന്ന് പറയുന്ന നമ്മുടെ എന്താ പറയുക എന്നും കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ചേട്ടനാണ് എൻ്റെ മുന്നിൽ വന്നേക്കുന്നത്. എൻ്റെ വീട്ടിൽ ഇതേ ടീ പോയ്മ പിടിച്ചിരിക്കുകയാണ്. ഞാനിതേ ഈ നാഷണൽ ചാമ്പ്യൻ്റെ കൂടെയാണ് കൈ പിടിച്ചിരിക്കണത്. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. കൈ പവർ എന്ന് പറഞ്ഞ ഇതാണ് സംഭവം. പിടിച്ചിട്ടില്ലേ ഒരു രക്ഷയില്ല. കൈ ഉള്ളിപ്പെട്ടിട്ടേ, എൻ്റെ കൈ ഉള്ളിപ്പെട്ടിട്ടേ നല്ല രസമുണ്ട്. ചേട്ടാ കൈ ഞെരിക്കരുത്. എത്ര പ്രാവശ്യം നാഷണൽ ചാമ്പ്യൻഷിപ്പ് അടിച്ചിട്ടുണ്ട്?
91 മുതൽ ഏകദേശം ഒരു 10-15 പ്രാവശ്യം മേലെ നാഷണൽ അടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ട്. വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ എത്ര പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ട്?
വേൾഡ് തവണ വേൾഡ് അഞ്ചാമത്തെ സെലക്ഷൻ, വേൾഡ് 5 പ്രാവശ്യം സെലക്ഷൻ കിട്ടി. കഴിഞ്ഞ തവണ ചൈനയിൽ പോയി ഇന്ത്യക്ക് വേണ്ടി മത്സരിച്ചു, 10ാം സ്ഥാനം നേടി.
അപ്പോൾ നമുക്ക് പോൾദാസ് ചേട്ടനോട് നമുക്ക് ഈ ആംഡ് റെസ്ലിംഗിന്റെ വിശേഷങ്ങളാണ് ചോദിച്ചത്. എന്നിട്ട് നമുക്ക് കൈ പിടിക്കാം. ഓക്കെ
എൻ്റെ പേര് പോൾദാസ് എന്നാണ്. എൻ്റെ വീട് വെള്ളിക്കുളങ്ങരയാണ്. മറ്റത്തൂർ പഞ്ചായത്തിൽ വെള്ളിക്കുളങ്ങരയിലാണ് താമസിക്കുന്നത്. ഭാര്യയുണ്ട്, 2 മക്കളാണ്. മകൾ BSc nursing കഴിഞ്ഞ് വിദേശത്താണ്, വിവാഹം കഴിഞ്ഞ്. മകൻ LLB പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ചേട്ടാ നമസ്കാരം. ഈ ആംഡ് റെസ്ലിംഗ് എന്ന് പറയുന്നത്, അതായത് മലയാളത്തിൽ പറഞ്ഞ പഞ്ചഗുസ്തി, ഇതെങ്ങനെയാണ് ചേട്ടനൊരു മത്സര ഇനമായിട്ട് ഇതിനോടൊരു പ്രേമം തുടങ്ങുന്നത്? ഇതൊരു വികാരമായിട്ട് ചേട്ടൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കാൻ ഏത് പ്രായത്തിലാണ് ചേട്ടന് ഇതിനോടുള്ളൊരു താല്പര്യം തോന്നാൻ ഒരു പ്രചോദനം കിട്ടിയത് ഒന്ന് പറയാമോ?
അതായത് ഒരു 16 വയസ്സിലാണ് എനിക്കിത് തോന്നുന്നത്. കാരണം നമ്മുടെ അന്ന് എനിക്ക് തോന്നിയത് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ശക്തി പരീക്ഷിക്കുന്നത് ഈ കൈബലത്തിലൂടെയാണെന്നാണ് ഞാനന്ന് ധരിച്ചിരുന്നത്. കൈക്ക് നല്ല ബലവും പവറുണ്ടെങ്കിൽ ആരെയും കീഴടക്കാമെന്ന് അന്നത്തെ ആ കാലഘട്ടത്തിൽ എൻ്റെ അറിവ് അതായിരുന്നു. പിന്നീട് അങ്ങനെ ആ കാലഘട്ടത്തിൽ ഞാൻ ഈ ജിമ്മിലൊക്കെ പോയി കൈയൊക്കെ നല്ല പുഷപ്പൊക്കെ എടുത്ത് നല്ല ചിന്നപ്പൊക്കെ എടുത്ത് നല്ല കൈയൊക്കെ നല്ല സ്ട്രോങ് ആയതുകൊണ്ട് അന്ന് ആ കാലഘട്ടത്തിൽ ആരെ പിടിച്ചാലും ഞാൻ തോൽപ്പിക്കുമായിരുന്നു. അങ്ങനെ ആയി 16-17 വയസ്സ് കഴിഞ്ഞ് 1985-ന് ശേഷം അങ്ങോട്ട് മത്സരവേദിയിലേക്ക് പോവുകയായി. അങ്ങനെ ജില്ലാ തലത്തിൽ ചാമ്പ്യനായി, പിന്നെ സ്റ്റേറ്റ് ലെവലിൽ ചാമ്പ്യനായി, പിന്നെ നാഷണൽ ലെവലിൽ ചാമ്പ്യനായി. അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ നാഷണലുകളും സ്റ്റേറ്റുകളും മത്സരങ്ങളായി. അങ്ങനെ ഇത് ജയിച്ചുകൊണ്ടിരിക്കുകയും ഞാനെല്ലാവരും ഇങ്ങനെ മത്സരത്തിലൊക്കെ വിജയിക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് എന്താ പറയുക, നല്ലൊരു സന്തോഷവും ഒക്കെ തോന്നാറുണ്ടായിരുന്നു. പിന്നെ അതിലൂടെ തന്നെ നമ്മുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കാൻ സാധിക്കുകയും ചെയ്യും. കാരണം നമ്മുടെ ശരീരത്തിന് ഒരു എല്ലാ തരത്തിലുള്ള ഈ വ്യായാമം ചെയ്യുമ്പോൾ ഇതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുമ്പോൾ ഒരുവിധം എക്സസൈസുകളെല്ലാം ചെയ്യേണ്ടി വരും. പവർ എക്സസൈസുകൾ ചെയ്യുമ്പോഴാണ് കൈക്ക് നല്ല ബലം കിട്ടുന്നത്. അപ്പോൾ അത് നിരന്തരം ചെയ്യുമ്പോൾ നല്ല പവർ ഉണ്ടാകുന്നു. ഈ പവർ ഉണ്ടാകുമ്പോൾ നമ്മൾ മത്സരിക്കാൻ പോകുന്നു. മത്സരത്തിൽ നമ്മൾ എതിരാളിയെ കീഴ്പ്പെടുത്തുന്നു.
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പഞ്ചഗുസ്തി മത്സരത്തിന് വേണ്ടി നമ്മൾ ഇതിൻ്റെ പരിശീലനങ്ങൾ നടത്തുമ്പോൾ ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള ഭക്ഷണക്രമങ്ങളുണ്ടോ? അതുപോലെ തന്നെ നേരത്തെ ചേട്ടൻ സൂചിപ്പിക്കുകയുണ്ടായി ഈ പവറായിട്ടുള്ള എക്സസൈസുകൾ, അങ്ങനെ ഏതൊക്കെ എക്സസൈസുകളാണ് ഇത്, അതിന് വല്ല സമയക്രമങ്ങളുണ്ടോ ഇതൊക്കെ ചെയ്യാൻ?
പ്രത്യേകിച്ച് സമയം ഇതിന് പ്രത്യേകിച്ച് ഒരു കൂടുതൽ സമയം നീക്കി വെക്കണമെന്നില്ല. എന്നിരുന്നാലും എക്സ്ട്രാ എക്സസൈസുകളും പവർ എക്സസൈസുകൾ ചെയ്യണം. കാരണം പുഷപ്പ് നല്ലപോലെ എടുക്കണം, നക്കൽ പുഷും ഫിംഗർ പുഷും ഒക്കെ നല്ലപോലെ പുഷപ്പൊക്കെ നല്ലപോലെ എടുക്കണം. അതേപോലെ തന്നെ ചിന്നപ്പ് നല്ലപോലെ എടുക്കണം. നല്ലപോലെ ചിന്നപ്പ് എടുക്കുന്നവർക്ക് നല്ല പവറായിരിക്കും. അതുപോലെ തന്നെ ആംസിന് പവർ കിട്ടുന്ന രീതിയിലുള്ള വെയിറ്റ് ട്രെയിൻ ചെയ്യണം. ആംസിന് നല്ല പവർ ഇത് ചെയ്യണം. അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ് നല്ലപോലെ ചെയ്യണം. വായുബലം ഇതിനൊരു മർമ്മ പ്രാധാന്യമാണ്. വായുബലം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ എതിരാളിയെ കീഴ്പ്പെടുത്താൻ കുറച്ചും കൂടിയും ഈസി ആവുള്ളൂ, അല്ലെങ്കിൽ കുറച്ചും കൂടി ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ നല്ലപോലെ ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് എക്സ്ട്രാ ചെയ്യണം. ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ നാഷണൽ ലെവലും വേൾഡ് ലെവലിലെത്താൻ പറ്റുള്ളൂ. അല്ലാത്ത രീതിയിലെന്ന് വെച്ചപ്പോൾ ജില്ലാ തലത്തിലൊക്കെ ചാമ്പ്യനാകാൻ പറ്റും, പക്ഷേ സ്റ്റേറ്റ് ലെവലൊക്കെ എത്തുമ്പോഴേക്കും തോറ്റുപോകും. നാഷണൽ ലെവൽ വലിയ രീതിയിൽ മത്സരങ്ങളിൽ ലോകതലത്തിലും ദേശീയ തലത്തിലൊക്കെ മത്സരിക്കണമെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി നല്ല വ്യായാമം വേണം. അതോടൊപ്പം തന്നെ അത്യാവശ്യം പ്രോട്ടീൻ കിട്ടുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളും ഇതിൽ ഉൾപ്പെടുത്തണം. എങ്കിൽ മാത്രമേ ഇതിന് വിജയിച്ച് പോരാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഈ അടുത്തിടെ കഴിഞ്ഞ ചേട്ടൻ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പ് ഏതാണ്? അതിൽ ഏത് പ്രൈസാണ് നേടാൻ സാധിച്ചത്?
ഈ അടുത്ത് കഴിഞ്ഞത് 28-ാം തീയതി തൃശ്ശൂരിലായിരുന്നു, ഓൾ കേരള ചാമ്പ്യൻഷിപ്പായിരുന്നു. അതിൽ സീനിയർ ഗ്രാൻഡ് മാസ്റ്റർ ലെവലിലായിരുന്നു മത്സരം. അത് +78 കാറ്റഗറിയിലായിരുന്നു ഞാൻ ചാമ്പ്യനായി. ഇനി നാഷണൽ മീറ്റാണ്, ആസാമിലാണ്.
അതെന്നാണ് നടക്കുന്നത്?
അത് ജൂൺ 6, 7, 8 തീയതികളിലാണ്.
പ്രധാനമായിട്ടും ഇത്തരം ഗെയിമുകൾക്ക് സാധാരണ വേണ്ടത്ര പ്രോത്സാഹനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മറ്റ് സംഘടനകളുടെ ഭാഗത്തുനിന്ന് ലഭിക്കാറില്ല എന്നൊരു പരാതി വരാറുണ്ട്. ഈ പഞ്ചഗുസ്തി മത്സരത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്റ്റേറ്റ്, നാഷണൽ, അതുപോലെ തന്നെ വേൾഡ് ലെവലിലൊക്കെ പങ്കെടുക്കാൻ പോകുമ്പോൾ ഒരുപാട് പൈസ ചിലവുള്ള ഒരു കാര്യമാണ്. ചേട്ടന് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക പരാധീനതകൾ ഏതെങ്കിലും മത്സരങ്ങളിൽ പങ്കെടുക്കാതിരിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ ചേട്ടനെ സഹായിക്കാനായിട്ട് സംഘടനകളോ മറ്റു കാര്യങ്ങളൊക്കെ കടന്നു വന്നിട്ടുണ്ടോ? സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ഇടപെടൽ എങ്ങനെയായിരുന്നു?
ഇതിനു മുമ്പ് 4 തവണ ലോക ചാമ്പ്യൻഷിപ്പിലേക്ക് എനിക്ക് സെലക്ഷൻ ഉണ്ടായിരുന്നു. ആ 4 തവണയും സ്പോൺസർമാരൊന്നും കിട്ടിയില്ല. അതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക നമുക്ക് ലക്ഷങ്ങളുടെ എക്സ്പെൻസീവ് വരുന്ന സംഭവമാണ്. അതുകൊണ്ട് നമ്മളതിന് അങ്ങനെ ഒരു സാമ്പത്തികമായിട്ട് എനിക്കുണ്ടായില്ല. അതുകൊണ്ട് ഞാൻ പോകാൻ എനിക്ക് സാധിച്ചില്ല. 2019 ചൈനയിൽ ഞാൻ പോയി. ചൈനയിൽ പോയി അവിടെ മത്സരിക്കാൻ നമുക്ക് സാധിച്ചു. അതിൻ്റെ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത് നമുക്ക് എന്നെ കൂടുതലും സഹായിച്ചത് സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞ നമ്മുടെ കോടാലിലെ ഒരു സാന്ത്വനം സുരേഷ് ഏട്ടൻ എന്ന് പറയാം. ആ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുകയും ആ വ്യക്തി ഇതിനു വേണ്ടി എനിക്ക് വേണ്ടി ഇതിനു വേണ്ടി കുറേ പ്രവർത്തിക്കുകയും അങ്ങനെ ഒത്തിരി പേരുടെ സാമ്പത്തിക സഹായം അന്നുണ്ടായിരുന്നു. പഞ്ചായത്തിൽ നിന്നും കിട്ടി, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് സഹായം ഉണ്ടായിരുന്നുവെങ്കിലും എടുത്തു പറയാനായിട്ടൊരു വ്യക്തി എന്നിലേക്ക് കടന്നു വരികയും ആ വ്യക്തി എനിക്ക് കുറേ ബന്ധങ്ങൾ എനിക്ക് ഉണ്ടാക്കി തരികയും അങ്ങനെ ഞാൻ ചൈനയിൽ പോയി. ചൈനയിൽ നല്ല മത്സരമായിരുന്നു. അതിൽ ചൈനയിൽ ഞാൻ മത്സരിച്ച് 2019 ടോപ്പ് 10 ലെവലിൽ വന്നു.
പ്രധാനമായിട്ടും വിദേശത്ത് മത്സരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തുള്ള ഈ പഞ്ചഗുസ്തി താരങ്ങൾ അവർ തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്താണ് തോന്നിയിട്ടുള്ളത്? അവരുടെ മത്സരത്തിൻ്റെ ഒക്കെ ഉള്ള ഒരു ശൈലികൾ എന്താണ്? നമ്മൾ
അവരുടെ മത്സരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ കഠിനമായി പരിശീലനം എക്സ്ട്രാ ഇതിനു വേണ്ടി മാത്രം മത്സരിക്കാൻ വേണ്ടി മാത്രമായിട്ട് അവർ പ്രാക്ടീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കഠിനമായ പരിശീലനം ഉണ്ടാവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ അവരുടെ കയ്യിലുണ്ടാവും. ഈ ഉപകരണങ്ങളൊക്കെ അവിടെ കിട്ടാൻ സുലഭമായിരിക്കും. നമ്മുടെ നാട്ടിൽ അതിന് പ്രത്യേക ഉപകരണങ്ങളൊക്കെ ഉണ്ട്, അതിവിടെ ആരുമില്ല. പിന്നെ ഉണ്ടെങ്കിൽ തന്നെയും അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രോത്സാഹനം അവിടെ എന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളൊക്കെ ഗവൺമെൻറ് കായിക താരങ്ങളെ ദത്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ഗവൺമെൻറ്റിൻ്റെ ചെലവിലാണ് മത്സരിക്കാൻ പോകുന്നതും ഭക്ഷണവും താമസവും അക്കോമഡേഷനും ഒക്കെ കൊടുക്കുന്നത് ആ രാജ്യം കൊടുക്കും ആ കായിക താരത്തിന്. അപ്പോൾ അതിന് വേണ്ട ഉപകരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ ആ ഗവൺമെൻറ് തയ്യാറായതുകൊണ്ട് അവിടെ ഒത്തിരി പേര് ഇതിൽ പ്രാക്ടീസ് ചെയ്യുന്നു, മത്സരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് അങ്ങനെ കായിക താരങ്ങളെ ദത്തെടുത്ത് ഇങ്ങനെയുള്ള കായിക താരങ്ങളും ദത്തെടുത്ത് അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ചെലവിൽ താമസിപ്പിച്ച് ഇങ്ങനെ ചെയ്യുന്ന ഒരു രീതി ഇവിടെ ഇല്ലാത്തത് കൊണ്ട് കുറേ പേര് ഇതിൽ നിന്നും ഇതിലേക്ക് വരുന്നില്ല.
ഈ പ്രധാനമായും ഏതൊക്കെ രാജ്യങ്ങളാണ് ഈ വേൾഡ് ലെവലിൽ ഇതിന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുകയും വിൻ ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ വാശിയോടുകൂടി മത്സരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
ഇത് അമേരിക്ക, റഷ്യ, പിന്നെ ഈജിപ്ത്, പിന്നെ ജർമ്മനി, അങ്ങനെ പല രാജ്യങ്ങളിലായിട്ട് വ്യാപിച്ച് കിടക്കണം. ഇതിൽ ഒരു രാജ്യം കുത്തകയായിട്ട് ഇതിലില്ല. പല രാജ്യങ്ങളിൽ നിന്നുള്ള പല വ്യക്തിത്വങ്ങളാണ് ഇതിൽ ലോക ചാമ്പ്യൻഷിപ്പുകളിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ നാഷണൽ മത്സരങ്ങളിലൊക്കെ വരുമ്പോൾ ഏറ്റവും ടൈറ്റ് നമുക്ക് വേറെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നത്?
നാഷണൽ ലെവലിൽ വരുമ്പോൾ ആസാമാണ് കൂടുതലും ശക്തിയായിട്ടുള്ള സംസ്ഥാനം ആസാമാണ്. പിന്നെ പഞ്ചാബ് കുഴപ്പമില്ല. പിന്നെ കേരളം ഇതിൻ്റെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അത് കഴിഞ്ഞാൽ നിൽക്കുന്നത് ആസാമാണ്.
ഈ പഞ്ചഗുസ്തി മത്സരത്തിൽ നമ്മൾ ഇതിനെ നമ്മളൊരു നെഞ്ചോട് ചേർത്ത് പിടിച്ച് നടക്കുന്നൊരു വ്യക്തി എന്ന നിലയിൽ പോളേട്ടന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ തലമുറയോട് പറയാൻ, അതായത് ഇത് അഭ്യസിച്ച വഴി, ഈ പഞ്ചഗുസ്തി എന്ന് പറയുന്ന ഈ മത്സരം അഭ്യസിക്കുക വഴി ചേട്ടൻ ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള മാനസികമായോ ശാരീരികമായോ ഉല്ലാസങ്ങളോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളെ നേരിടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മനക്കെട്ടിയോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ളൊരു സംഗതികൾ ചേട്ടന് ലഭിച്ചെന്ന് തോന്നുന്നുണ്ടോ?
കാരണം ഈ ആം റെസ്ലിംഗ് എന്ന ഈ ഒരു ഇനത്തിന് വേണ്ടി നമ്മൾ സാധാരണ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഏത് വ്യായാമത്തിൽ ഏത് ഇപ്പോൾ കരാട്ടെ ആയാലും കുങ്ഫു ആയാലും ഫുട്ബോളായാലും ക്രിക്കറ്റായാലും ബാസ്ക്കറ്റ് ബോൾ ഏത് കായിക വിഭാഗത്തിനും സാധാരണ രീതിയിലുള്ള കോമൺ എക്സസൈസ് ഉണ്ട്. അത് ഫ്രീ ആയിട്ടുള്ള എക്സസൈസുകൾ അത് ഇതിനും ചെയ്യണം. അത് ചെയ്യുമ്പോൾ നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് കഴുത്ത് അങ്ങനെ അങ്ങനെ ഷോൾഡർ ഇങ്ങനെ എല്ലാ ജോയിൻസും നമ്മൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് എടുക്കുന്നു, പുഷപ്പ് എടുക്കുന്നു, ചിന്നപ്പ് എടുക്കുന്നു. അത് ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാകുന്നു, സ്റ്റാമിന ഉണ്ടാകുന്നു, പവർ ഉണ്ടാകുന്നു, മനസ്സിന് നല്ലൊരു ഇൻഡ്യൂറൻസ് പവർ, അതായത് ഏത് പ്രശ്നങ്ങളെയും നേരിടാനുള്ളൊരു മാനസികാവസ്ഥ നമ്മളിലേക്ക് ഉണ്ടാകുന്നു. കാരണം ആഴക്കടലിൻ്റെ അടിത്തട്ടിലേക്ക് പോകേണ്ടി വന്നാലും മരണത്തെ തന്നെ മുഖാമുഖം ദർശിക്കേണ്ടി വന്നാലും പിന്തിരിയാത്ത ഒരു ഇച്ഛാശക്തി നമുക്കുണ്ടാകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ഇച്ഛാശക്തി നമ്മൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ കിട്ടും. അതോടൊപ്പം തന്നെ രോഗമില്ലാത്ത ഒരവസ്ഥ, ആരോഗ്യം എപ്പോഴും എന്നും രാവിലെ എഴുന്നേറ്റ് ഇത് ഒരു മണിക്കൂർ വ്യായാമം ചെയ്യുന്നതിന് ഡോക്ടറെ കാണേണ്ട കാര്യം വരുന്നില്ല. കാരണം നല്ല ആരോഗ്യമുള്ള നല്ല മനസ്സിനുടമയായി തീരണം ചെയ്യുന്ന ഇതിലൂടെ ചെയ്യുമ്പോൾ. പിന്നെ നമുക്ക് ഇതിൽ വേറൊരു ഇതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഇതിലേക്ക് മത്സരിക്കാൻ കുറച്ച് പേര് മാറി നിൽക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, സ്വന്തമായിട്ട് ചിലവിൽ നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അത് വരുമ്പോൾ സ്വന്തമായിട്ട് തന്നെ സാമ്പത്തികം കണ്ടെത്തേണ്ട ഒരാവശ്യമുണ്ട്. ഇതിന് സർക്കാരിൻ്റെ തലങ്ങളിൽ ഇപ്പോൾ ലോക നിലവാരത്തിലൊക്കെ പോകണമെങ്കിൽ ലക്ഷങ്ങളുടെ ചിലവുണ്ട്. അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ടുള്ളൊരു സഹായം കുറവാണ്. അതുകൊണ്ട് കുറേ പേര് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും കുറേ പേര് ഈ മത്സരത്തിലേക്ക് വരുന്നില്ല. അഥവാ സ്റ്റേറ്റ് ലെവലിൽ ചാമ്പ്യനായാലും നാഷണൽ ലെവലിൽ ചാമ്പ്യനായാലും വേൾഡ് തലത്തിലേക്ക് പോകാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പോകുന്നില്ല. അതിന് സർക്കാരിൽ നിന്നോ അതിന് വേണ്ട എന്താ പറയുക സ്പോർട്സ് കൗൺസിലിൽ നിന്നോ ഈ കായിക താരങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക സഹായം കൊടുക്കുകയാണെങ്കിൽ നാഷണൽ ലെവലിലൊക്കെ ചാമ്പ്യന്മാരായിട്ടുള്ളവരും സ്റ്റേറ്റ് ലെവലിൽ ചാമ്പ്യന്മാരായിട്ടുള്ളവരൊക്കെ ഒത്തിരിയേറെ വരുമ്പോൾ അവർക്ക് വിദേശത്ത് പോകാനുള്ള അവസരം ഉണ്ടാകും. ഒരുപാട് പേര് ഇതിലേക്ക് വരും. അങ്ങനെ ഈ മത്സരത്തിലൂടെ തന്നെ നല്ലൊരു യുവത്വത്തെ വാർത്തെടുക്കാൻ സാധിക്കും. ഈ മറ്റുള്ള മോശമായ രീതിയിലുള്ള എന്താ പറയുക പുകവലി, മദ്യപാനം അങ്ങനെയുള്ള ലഹരിക്ക് അടിമകളാകാതെ നല്ലൊരു തലമുറകളെ വാർത്തെടുക്കാനായിട്ട് നമ്മുടെ നാടിന് സാധിക്കും. ഇവിടെ വരാനുണ്ടായിട്ടുള്ള ഒരു കാരണവും എൻ്റെ ഒരു സ്നേഹിതനാണ് സുരേഷേട്ടൻ. സുരേഷേട്ടൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. കാരണം ഇതിനു മുമ്പ് ചൈനയിൽ പോകുന്നതിന് വേണ്ടിയിട്ടും സുരേഷേട്ടൻ്റെ സഹായം കുറേ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അന്ന് ചൈനയിലേക്ക് പോകാനായിട്ട് പഞ്ചായത്തിൽ നിന്നും മറ്റുള്ള കുറേ സുഹൃത്തുക്കളും സംഘടനകളും പള്ളിയിൽ നിന്നും ഒക്കെ എന്നെ സഹായിച്ചിട്ടാണ് ഞാൻ ചൈനയിൽ മത്സരിക്കാൻ അന്ന് പോയത്. അതുപോലെ തന്നെ ഇപ്പോൾ പോകുന്നതിനും നല്ലൊരു ചിലവുണ്ട്. ആസാമിലാണ്, അതിനും പോകുന്നതിന് ചിലവുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വേൾഡാണ് വരുന്നത്, അതിനും വലിയൊരു ചിലവ് വരും. അതെങ്ങനെയാകുമെന്നൊരു പ്രതീക്ഷയിലല്ല, പ്രതീക്ഷ ഇപ്പോൾ മത്സരിക്കുന്ന ആഗ്രഹമൊക്കെയുണ്ട്. പക്ഷേ ഇതിന് വേണ്ടിയിട്ടുള്ള ചിലവുകളിങ്ങനെ എങ്ങനെ തരണം ചെയ്യും, എങ്ങനെ ആവും എന്നൊരു സംശയത്തിലാണ് നിൽക്കുന്നത്.
പോളേട്ടൻ വീണ്ടും ഞാനായിട്ടൊരു കൈപ്പിടുത്തത്തിന് റെഡിയാവണ്. അപ്പം ഞാനിത് ചോദിക്കാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരുപാട് പഞ്ചഗുസ്തി മത്സരം കണ്ടിട്ടുണ്ട്. ഈ ഒരു മത്സരം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആ മത്സരം, എത്ര സമയം ഉണ്ടാവും, എങ്ങനെയാണ് അതിൽ വിജയിനെ പ്രഖ്യാപിക്കുന്നത്, ഇതൊക്കെ നമുക്ക് പോളേട്ടൻ്റെ അടുത്ത് ചോദിച്ചറിയാം. പോളേട്ടൻ എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത്? തുടങ്ങി.
മത്സരം തുടങ്ങി. അത് കഴിഞ്ഞിട്ട്
ആ തുടങ്ങി. ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ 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 കുറേ നേരം നിൽക്കാന്ന് വിചാരിക്കും ഒരു സൈഡിലേക്ക്.
ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് തിരിച്ചടിക്കാൻ പറ്റാത്ത വരാണെങ്കിൽ വീണ്ടും ഈ അഡ്വാൻറ്റേജ് ആരാണ് നിൽക്കുന്നത് വെച്ചാൽ ആ വ്യക്തി വിജയിച്ച് പ്രഖ്യാപിക്കും.
ആ പ്രഖ്യാപിക്കും. ഇനി അതേസമയം ഞാനിങ്ങനെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ
തിരിച്ചു വന്നു കഴിഞ്ഞാൽ മത്സരം വീണ്ടും ശക്തമായി. ശക്തമായി കഴിഞ്ഞ് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുകയാണെങ്കിൽ ആരാണ് കൂടുതൽ ചാൻസിൽ അഡ്വാൻറ്റേജ് നിൽക്കുന്ന ആ വ്യക്തിനെ വിജയിച്ച് പ്രഖ്യാപിക്കും. സാധാരണ രീതിയിൽ അങ്ങനെ കുറവാണ് വരവ്. വന്നു കഴിഞ്ഞാൽ തന്നെയും എടുത്തടിക്കാനുള്ള വീണ്ടും തിരിച്ചടിക്കാനുള്ള കെൽപ്പുണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പോൾ ആ വ്യക്തി തന്നെ വിജയിച്ച് പ്രഖ്യാപിക്കും.
പോളേട്ടൻ പിടിച്ചതിൽ ഏറ്റവും ടൈറ്റ് മത്സരം ഏതായിരുന്നു? എത്ര നിന്നുണ്ട്?
എൻ്റെ ഒരു ടൈറ്റ് മത്സരം വന്നതിൽ നാഷണൽ മത്സരം 2019-ലെ നാഷണൽ മത്സരം 110 കിലോ ഉള്ള ഒരാളായിട്ടായിരുന്നു മത്സരം. അയാൾ ഒരു കാരണവശാലും കൈ തരില്ല. അയാൾ എപ്പോഴും നമ്മളെ കൈ ടൈറ്റാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച ഒരു മത്സരം തന്നെയായിരുന്നു ആ മത്സരം. അപ്പോൾ ജയിക്കുന്നുള്ള പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. ദൈവത്തിൻ്റെ ഒരു കാരുണ്യവും അനുഗ്രഹവും മാത്രം കൊണ്ടാണ് ആ മത്സരത്തിൽ അന്ന് ഞാൻ വിജയിച്ചത്. അദ്ദേഹത്തെ ഞാൻ നിഷ്പ്രയാസം കീഴടക്കുകയുണ്ടായത്.
അപ്പോൾ പോളേട്ടൻ ആസാമിലേക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ പോവാണ്. അവിടെയുള്ള ആസാമികളെയും കംപ്ലീറ്റ് ടീമുകളെയും അടിച്ച് മലത്തി പോളേട്ടൻ കിരീടമായിട്ട് വന്ന് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോകുന്ന ആ ദിനത്തിന് വേണ്ടി കാത്തിരിക്കാം. പോളേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാ സംഗതികളും റെഡിയാവും.
Okay okay, thank you.
അപ്പോൾ നന്ദി, നമസ്കാരം.
Okay, thank you. All best.
Okay.